ഹായ് ടീച്ചേഴ്സ്, എൻ്റെ പേര് സൗമ്യ എന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ എൽ പി എക്സാം എഴുതിയ ആളാണ്. എനിക്ക് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനായിരുന്നു ഇൻ്റർവ്യൂ പറഞ്ഞിരുന്നത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയം വരെയും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഏതൊക്കെ ഏരിയ എന്നൊക്കെ നോക്കണം എന്നൊക്കെ ഉള്ളതൊക്കെ ഒരു കൺഫ്യൂഷനായിരുന്നു. എന്നാലും അത്യാവശ്യം ഈ പറഞ്ഞ പദ്ധതികളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലും നോക്കിക്കൊണ്ട് പോയത്. പക്ഷേ അതിനകത്ത് കയറി ചെന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായിരുന്നു. മൂന്ന് പേരടങ്ങിയ ഒരു പാനലായിരുന്നു ഇരുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവർ നമ്മളോട് ഇങ്ങോട്ടാണ് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞത്. ഇങ്ങോട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞ് പേര് സൗമ്യയല്ലേ, സ്ഥലം ഇന്ന സ്ഥലത്തു നിന്നാണല്ലേ വരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു എന്താണ് ഈ പ്രൊഫഷനിലോട്ട് വരാനുള്ളൊരു റീസൺ എന്നാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ അത് നമ്മൾ സ്വാഭാവികമായിട്ട് പറയുമല്ലോ നമുക്ക് ഇഷ്ടപ്പെട്ടൊരിതാണെന്ന്. അത് കഴിഞ്ഞ ഉടനെ അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നത്, നമ്മൾ സ്കൂൾ അസംബ്ലി ചെയ്യുമ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളാണ് നോക്കുന്നത്, ഒരു ദിവസത്തെ ചാർജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്കൂൾ അസംബ്ലിയിൽ എന്തൊക്കെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെന്നുള്ളതായിരുന്നു. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത ആൻസേഴ്സൊക്കെ ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് വന്നൊരു ക്വസ്റ്റ്യൻ എസ് എം സിയെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും നമ്മൾ കേട്ട ഒരു കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ചും എനിക്ക് പറയാൻ സാധിച്ചു. പിന്നെ ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, നമ്മൾ ഒന്നാം ക്ലാസ്സിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കുന്ന സമയത്ത്, ഒരു ക്ലാസ് എടുക്കാൻ എടുക്കുന്ന നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ എന്തുകൊണ്ടാണ് പല പ്രവർത്തനങ്ങൾ കൊടുക്കുന്നത്, ഒരു പ്രവർത്തനം കൊടുത്ത് ഒരു പാഠഭാഗം പഠിപ്പിച്ചാൽ പോരെ എന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചോദിച്ചൊരു കാര്യമായിരുന്നു, ഇപ്പോൾ നടക്കുന്ന രീതികൾ അധ്യാപക കേന്ദ്രിതമല്ലേ നമുക്ക് നല്ലത്, വിദ്യാർത്ഥി കേന്ദ്രിതം അല്ലല്ലോ, അധ്യാപകൻ അങ്ങ് പഠിപ്പിച്ചാൽ പോരെ, കുട്ടികൾ പഠിക്കത്തില്ലേ, അങ്ങനെയായിരുന്നു എന്നോട് ചോദിച്ചത്. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ അവിടെ പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളതൊരു വലിയ കാര്യമായിരുന്നു. പിന്നെ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമുള്ള ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നു. നമ്മുടെ പഠിച്ചില്ലെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ ലോജിക്ക് അനുസരിച്ച് പറയാമെന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും അവർ നമ്മളെ ടെൻഷൻ ആക്കിയില്ലായിരുന്നു. ഞാൻ ശരിക്കും ഈ അസംബ്ലിയുടെ കാര്യമൊക്കെ പെട്ടെന്ന് അങ്ങനെ ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ ചിന്തിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് പറയാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോൾ എന്നോട് ചോദിച്ച സാറ് തന്നെ പറയുന്നുണ്ട് ഇങ്ങോട്ട്, ആ നമ്മൾ കുട്ടികളെല്ലാം ആദ്യം ഗ്രൂപ്പായിട്ടൊക്കെ നിർത്തണം അല്ലേ, വരി വരിയായിട്ട് നിർത്തണം എന്ന് പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൈൻഡിൽ ഓടിയത് അങ്ങനെ വരിക്ക് നിർത്തണമെന്നും അതിലോരോ കുട്ടികളെ ഓരോ രീതിക്ക് ചെയ്യണമെന്നൊക്കെ. ഒരിക്കലും ടെൻഷനായിട്ട് അവർ നമ്മളെ ഇതാക്കത്തില്ലായിരുന്നു. നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തു. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അതേ രീതിക്കുള്ളതായിരുന്നു ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ആൻസർ പറഞ്ഞ് പകുതി എത്തുമ്പോൾ അവർക്ക്, എനിക്ക് തോന്നുന്നു അവർക്ക് മനസ്സിലാവും നമുക്ക് ആൻസറിൻ്റെ എന്തൊക്കെയോ അറിയാം. ചില ആൾക്കാർക്ക് പറഞ്ഞ് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണോ എന്നറിയില്ലായിരിക്കും. അവരെന്തായാലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മളോട് ഇങ്ങോട്ട് ആൻസേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ ബാലൻസ് അവരിങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അസംബ്ലിയിൽ വാർത്ത എന്നൊരു കാര്യം പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നമുക്ക് വാർത്ത വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമായതുകൊണ്ട് നമ്മുടെ സ്കൂളുകളിൽ നടത്താത്ത ആണെങ്കിൽ, ഏതെങ്കിലും സ്കൂളുകളിൽ വാർത്ത വായിക്കുന്നില്ല എങ്കിൽ ടീച്ചർ പോകുന്നൊരു സ്കൂളിൽ വാർത്ത എന്ന് പറയുന്ന ഒരെണ്ണം ഒഴിവാക്കിയാൽ അതിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്ത് വാർത്തകൾ അപ്ഡേറ്റ് ചെയ്ത് കുട്ടികളെ പത്രം വായിക്കാനുള്ള ഒരു രീതിയിലോട്ട് കൊണ്ടെത്തിക്കണം എന്നുള്ളൊരിത് അവരെനിക്ക് ഇങ്ങോട്ടാണ് പറഞ്ഞത്. ഞാനത് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ പിന്നെ ഒരു നാലഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിനകത്ത് എല്ലാം കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് നമുക്ക് ഇറങ്ങി പോകുമ്പോൾ സത്യത്തിൽ ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. നമ്മളവിടെ കയറി ചെല്ലുന്നത് വരെ ഉണ്ടാകുന്ന ടെൻഷൻ്റെ യാതൊന്നും നമുക്കതിനകത്തുനിന്ന് കിട്ടത്തില്ല. എൻ്റെ അനുഭവം എനിക്ക് വളരെ പോസിറ്റീവായിരുന്നു. ഞാൻ ഭയങ്കര ടെൻഷനിലാണ് അവിടെ ചെന്നിരുന്നതൊക്കെ. പക്ഷേ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുമ്പോൾ പലരും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയും. അപ്പോഴൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട്, എന്തായാലും ഇന്നത്തോടു കൂടി ഇത് കഴിയും. അപ്പോൾ നമ്മൾ ഇനി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ എന്തായാലും ഇവിടെ വന്നു പറയാൻ പറ്റുന്നത് പറയുക. അങ്ങനെ ഒരു മനസ്സിനെ കുറച്ചൊന്ന് പാകപ്പെടുത്തിയിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. കയറി ചെന്ന് ചെന്നോ കയറിക്കോട്ടെ എന്ന് ചോദിക്കുന്നതിന് മുന്നേ തന്നെ അവർ വരൂ, ചെയറിൽ ഇരിക്കൂ എന്നാണ് ആദ്യം പറയുന്നത്. അല്ല നമ്മൾ എന്നിട്ട് ഇങ്ങോട്ട് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് നമ്മളൊരു welcome ചെയ്യുന്നതായിരുന്നു. അവർ തന്നെ ഇങ്ങോട്ട് പ്ലസൻ്റായിട്ട് ചിരിച്ചിരുന്നൊരു ആറ്റിറ്റ്യൂഡായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാനിങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്താൽ പോയത്, കയറുമ്പോൾ മേ കമിൻ സാർ എന്ന് ചോദിക്കണം, അവിടെ ചെന്നിട്ട് ഗുഡ് മോർണിംഗ് പറയണം, എല്ലാവരെയും നോക്കി ചിരിക്കണം, ഇങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇതെല്ലാം അവരുടെ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു കൂൾ കൂൾ മൈൻഡായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് എനിക്കുണ്ടായ അനുഭവം. വളരെ ടൈം ലിമിറ്റഡ് ആയിരുന്നു അവരുടെ ക്വസ്റ്റ്യൻസ്. അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് നമ്മൾ ആൻസർ പറയുന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കംപ്ലീറ്റ് ചെയ്യാനും അവർ നിൽക്കുന്നില്ലായിരുന്നു. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണ് ചെയ്തത്. പെട്ടെന്ന് നമ്മളെ പറഞ്ഞു വിടാനായിട്ട് അവർ നോക്കും. അതായത് നമുക്ക് എന്തൊക്കെയോ അറിയാം എന്നൊരു ധാരണ അവർക്ക് തോന്നും നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ, ഒരു അപ്പിയറൻസ്. ഞാൻ ശരിക്കും കുറച്ച് കോൺഫിഡൻസ് ഒക്കെ ആയിട്ടാണ് ഇരുന്നത്. നമ്മുടെ ഫേസിൽ ടെൻഷൻ ഉണ്ടെങ്കിലും അവർ ചോദിക്കുന്ന ചോദ്യത്തിന് എന്ത് വന്നാലും ഫേസ് ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് അങ്ങനെ ഉറപ്പിച്ച് കയറിയതാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു എനിക്ക്. നമ്മുടെ ഈ പ്രസീന മിസ്സിൻ്റെയൊക്കെ ക്ലാസ് എന്തായാലും നമ്മളോട് മിസ്സ് ലാസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളെന്തായാലും അവർ നമ്മളെ ഒരിക്കലും കുഴപ്പിക്കാനോ വേദനിപ്പിക്കാനോ ശ്രമിക്കില്ല. അതൊരു നൂറ് ശതമാനം സത്യമായിട്ടുള്ളൊരു കാര്യമാണ് മിസ്സ് പറഞ്ഞ വാക്കുകളൊക്കെ. നമ്മളവരൊരിക്കലും കുഴപ്പിക്കത്തില്ല, നമ്മളവരൊരിക്കലും ഒരു പ്രശ്നത്തിലാക്കില്ല. നമുക്ക് മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്ത് തന്ന് തന്നെയാണ് അതിനകത്തുനിന്ന് നമ്മളെ വിടുന്നത്. വിടുന്ന സമയത്തും ഓക്കെ ടീച്ചറെ പൊയ്ക്കോളൂ എന്നാണ് പറയുന്നത്. അല്ലാതെ നമ്മളോടൊന്നും പറയാതിരിക്കുന്നില്ല, നമ്മളെ നോക്കാതിരിക്കുന്നില്ല, നമ്മളെ ഫേസിൽ നോക്കുന്നുണ്ട്. നമുക്കിങ്ങനെ പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ഒരാളുടെ ഫേസിൽ നോക്കി പറഞ്ഞുകൊണ്ടിരുന്നാലും അടുത്ത ആൾ പെട്ടെന്ന് നമ്മൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നോക്കിപ്പോവും. അപ്പോൾ ആ ഒരു അനുഭവങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. നമ്മുടെ എയിംസിൻ്റെ, സത്യത്തിൽ ഞാൻ എയിംസിൻ്റെ ഒരു സ്റ്റുഡൻ്റായിരുന്നു. aims വളരെയധികം എന്നെ സഹായിച്ചു എന്ന് വേണം പറയാനായിട്ട്. എല്ലാ വീഡിയോസും കാണാറുണ്ട്. എയിംസിൻ്റെ ടീച്ചർ തരുന്നതൊക്കെ മാക്സിമം പഠിച്ച് പോകാറുണ്ട്. എല്ലാമൊന്നും എനിക്ക് എത്തത്തില്ല, എന്നാലും ഞാൻ മാക്സിമം പഠിച്ച് പോകാറുണ്ട്. ലാസ്റ്റായിട്ട് നമ്മുടെ ജോലിക്ക് കയറിയ മിസ്സ്, എയിംസിലുണ്ടായിരുന്ന മിസ്സിൻ്റെ ഇൻ്റർവ്യൂവിൽ ചോദിച്ച കുറേ കാര്യങ്ങളും ക്വസ്റ്റ്യൻസും ഒക്കെ കണ്ടു. അപ്പോൾ അതുമൊക്കെ വെച്ചിട്ടൊക്കെയാണ് മനസ്സിൽ ഒരു ഒരു ധൈര്യം ഉണ്ടാക്കിയെടുത്തിട്ടാണ് കയറിയത്. പക്ഷേ അങ്ങനെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും വളരെ പോസിറ്റീവായിരുന്നു. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിക്ക് പോയിട്ട് വരിക. ഈ പറഞ്ഞൊരു അഞ്ച് മിനിറ്റിനകത്തേ ഉണ്ടാവത്തുള്ളൂ. നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും ഈ മൂന്ന് ദിവസത്തെ ഇൻ്റർവ്യൂവിലുള്ള ഒരാളിനെ കൊണ്ട് പോലും ക്ലാസ് എടുപ്പിച്ചിട്ടില്ല. ക്ലാസ് ഒന്നും എടുക്കാതെ നമ്മളെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും, ഒരാൾക്കൊരു ക്വസ്റ്റ്യൻ അറിയില്ല എങ്കിൽ ആ ക്വസ്റ്റ്യനിൽ തന്നെ അവർ നിന്നിട്ടില്ല. അടുത്തടുത്ത ക്വസ്റ്റ്യൻസുകൾ അവർ ചോദിച്ച് ചോദിച്ച് പോവുകയാണ്. പിന്നെ ഈ പറഞ്ഞ ഡിഗ്രി ക്വാളിഫിക്കേഷൻ വച്ചവർക്കും മാത്രമാണ് ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പല ക്വസ്റ്റ്യൻസും നമ്മൾ പലരും പറയുന്നത് ചർച്ച ചെയ്യുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ആവുന്നുണ്ടായിരുന്നു. ഇതെന്താ എന്താ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താ, ഇങ്ങനെ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും എന്നുള്ളത്. പക്ഷേ ഒരു മലയാളം ഡിഗ്രിയും പി ജിയും എടുത്ത ഒരാളിൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഒരിക്കലും തൊട്ടടുത്ത ട്വൻറ്റി എയ്റ്റ് എയിൽ കൊണ്ട് കയറുന്ന പ്ലസ് ടു ക്വാളിഫിക്കേഷനിൽ കൊണ്ട് കയറുന്ന ഒരാളിനോട് അവർ ചോദിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഹോബി എന്ന് പറയുന്നത് ഞാൻ വെച്ചിരുന്നത് ക്രാഫ്റ്റിങ്ങും കുക്കിങ്ങുമാണ്. അതിലൊന്നും അവർ ചോദിച്ചിട്ടില്ല ക്വസ്റ്റ്യൻസ്. നമ്മുടെ കൂടെ കയറിയവരുടെ ആ ഒരു ഒന്ന് രണ്ട് ടീച്ചേഴ്സ് മാത്രം കുറച്ച് അഡീഷണൽ ഹോബീസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടീച്ചർ പി എച്ച് ഡി ആയിരുന്നു. അപ്പോൾ ടീച്ചറിന് ഹിസ്റ്ററിയിലായിരുന്നു ടീച്ചർ പി എച്ച് ഡി എടുത്തെന്ന് പറഞ്ഞത്. അപ്പോൾ ടീച്ചറിന് അതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചു എന്ന് പറഞ്ഞു. അതെല്ലാം ടീച്ചർക്ക് പറയാൻ പറ്റി, കാരണം ടീച്ചർ ഇപ്പോൾ കഴിഞ്ഞിറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് പറയാൻ പറ്റിയെന്ന് പറഞ്ഞു. വേറൊരു ടീച്ചർ ഡാൻസറായിരുന്നു. അപ്പോൾ ആ ഡാൻസർ ആയതുകൊണ്ട് ടീച്ചറോട് ഈ കഥകളിയുടെ കാര്യങ്ങളും അതും ഡാൻസും തമ്മിലുള്ള കുറച്ച് അത് വ്യത്യാസങ്ങൾ അതൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറുള്ള ഒരു ടീച്ചറുണ്ടായിരുന്നു. പക്ഷേ ടീച്ചറോട് ലിറ്ററേച്ചറാണല്ലേ എടുത്തത് എന്ന് മാത്രമാണ് ചോദിച്ചത്. അതിൽ ഇംഗ്ലീഷിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പോലും ടീച്ചർക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ടീച്ചർ എൻ്റെ തൊട്ടടുത്തായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, ഇംഗ്ലീഷിൽ എന്തൊക്കെയാണ് വരുന്നതെന്നൊക്കെ. ഞാനും ലിറ്ററേച്ചറായിരുന്നു. പക്ഷേ എൻ്റെ ക്വാളിഫിക്കേഷനിൽ അന്ന് വെരിഫൈ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ആ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടില്ലായിരുന്നു. എന്നാലും അടുത്തിരുന്ന ടീച്ചർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ഡിസ്കസ് ചെയ്തു. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ പോലും അതിൽ നിന്ന് വന്നിട്ടില്ല. മലയാളം വെച്ച ടീച്ചറോട് മലയാളത്തിൽ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും നമ്മൾ സബ്ജക്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഗ്രി വെച്ചിട്ട് ക്വാളിഫിക്കേഷൻ ഉള്ളതിൽ ഏതെങ്കിലും ഒരു മൂന്ന് നാല് ക്വസ്റ്റ്യൻസ് അവർക്ക് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ഇൻ്റർവ്യൂ നമുക്ക് പേടിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു ഇതുമില്ല.
നമ്മുടെ പ്രസീന മിസ്സിൻ്റെയൊക്കെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും പേടിക്കാനില്ല. അവർ അതിനകത്ത് കാണിച്ചിരിക്കുന്ന ക്ലാസ്സിൻ്റെയൊക്കെ ലൈവ് നമ്മൾ കണ്ടല്ലോ, ടീച്ചർ കാണിച്ചിരിക്കുന്ന ഡെമോയൊക്കെ നമ്മൾ കണ്ടു. ശരിക്കും അതുപോലെയൊക്കെ തന്നെയായിരുന്നു അതിനകത്തിരുന്നവരും. നമുക്ക് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമുള്ള ആൾക്കാരല്ല അതിനകത്തിരുന്നവരൊക്കെ. നമ്മളെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ വളരെ കൂളാക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ആരും ടെൻഷൻ അടിച്ച് പോകണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വളരെ നല്ലൊരു അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. Okay, thanks.